Hello, hi, welcome back. ഇത് ഓഗസ്റ്റ് 15-ന്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇടാൻ കുറച്ച് വൈകിപ്പോയി, ചെറിയൊരു ജലദോഷം. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ പുറത്തൊക്കെ പോയി എവിടെയെങ്കിലും സ്ഥലമൊക്കെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അന്ന് എനിക്ക് ലീവായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ മോന് അരഞ്ഞാണം മാറ്റാണ്ട് അത് അമ്മയുടെ വക മാറ്റാം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അരഞ്ഞാണം മാറ്റി കൊടുക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ അവൻ അരഞ്ഞാണം മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടോ. അവൻ്റെ അരഞ്ഞാണം കണ്ടോ, പകുതി കുഞ്ഞിലിട്ട അരഞ്ഞാണം, പിന്നെ ബാക്കീൻ്റെ നീളം കുറഞ്ഞു, നീളം കുറഞ്ഞ് ബാക്കി ചരടിൽ സെറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ പോയിട്ട് അരഞ്ഞാണൊക്കെ മാറ്റിയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം എന്താല്ലേ, നമ്മൾ വെള്ളി അങ്ങോട്ട് കൊടുക്കുമ്പോൾ 35 രൂപ എത്രേ, പുതിയ വെള്ളിക്ക് 95 രൂപ, അവരിങ്ങോട്ട് തരുമ്പോൾ 95 രൂപ. നമ്മുടെ ഒരുപാട് പഴകിയതൊന്നുമില്ല കേട്ടോ. ആ മോൻ്റെ ചെറുത്, അവനിപ്പോൾ 1.5 വയസ്സ് 1 വയസ്സിലെടുത്ത അരഞ്ഞാണാണ്, അതിന് 35 രൂപ കേട്ടോ. ഇനി അവരുടെ തന്നെ കമ്പനിയുടെ വെള്ളിയാണെങ്കിൽ 65 രൂപ എന്ന്. ഹാ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അതെന്തായാലും എടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചാൽ അതങ്ങോട്ട് കൊടുത്തു. ആദ്യം അരഞ്ഞാണം വാങ്ങിച്ചിട്ടോ, എന്നിട്ട് പിന്നെയാണത് കൊടുത്തത്. അപ്പോൾ അവൻ നേരത്തെ ഉണ്ടായിരുന്ന അതേ മോഡൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അതേ മോഡൽ തന്നെ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഞാനും നോക്കി, എനിക്കും ഇഷ്ടമായില്ല. എനിക്കും അവൻ്റെ പഴയ ഉണ്ടായിരുന്ന അതേ മോഡൽ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓഗസ്റ്റ് അത് വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് തന്നെ പൊളിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്. പിന്നെ ഗോൾഡൊക്കെ കണ്ടപ്പോൾ അവനെന്തോ അതിനോടൊരു അട്രാക്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ അരഞ്ഞാണൊക്കെ മാറ്റി അവിടെ നിന്ന് തന്നെ അരഞ്ഞാണം കറക്റ്റ് അമ്മ അളവൊക്കെ നോക്കുകയാണ്. അമ്മയുടെ വിരലൊക്കെ വെച്ചിട്ടാണ് കറക്റ്റ് കുറച്ചും കൂടെ നീളം ഒക്കെ നോക്കി ആക്കിയിട്ട് നമ്മൾ അരഞ്ഞാണം അവിടെ നിന്ന് തന്നെ അവന് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുതിയൊരു സ്ഥലം കാണാൻ പോകുമെന്ന് പറഞ്ഞല്ലോ. പുതിയ പ്ലാനൊന്നുമില്ല, പുതിയ സ്ഥലം കാണാം, ഇതുവരെ കാണാത്ത ഏതെങ്കിലും സ്ഥലം പോയി കാണാം നമ്മുടെ പരിസരത്ത് തന്നെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴെനിക്ക് നല്ല വെയ്യായിക. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഞാൻ പറഞ്ഞില്ലേ, സിസേറിയന് ശേഷം ആ സിസേറിയൻ ചെയ്യാൻ നേരത്ത് നമ്മുടെ നട്ടെല്ലിലൊരു ഇഞ്ചക്ഷൻ ചെയ്യും. ആ ഇഞ്ചക്ഷൻ ചെയ്ത പോർഷൻ ചില സമയത്ത് അത് നമ്മുടെ നെഞ്ചും കൂടെ കൊളുത്തി വലിച്ചിട്ട് ഭയങ്കരമായൊരു പെയിൻ എനിക്ക് വരും. അത് ഗ്യാസിൻ്റെ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതിങ്ങനെ എനിക്കിങ്ങനെ വന്ന് നിൽക്കണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര അസ്വസ്ഥമാവും എനിക്കറിയാം. എന്നാലും അത് കടിച്ചു പിടിച്ചിട്ട് മാറി. എന്തായാലും ഒരു ഒഴിവ് ദിവസമല്ലേ, എല്ലാവരും കൂടെ ഒന്ന് ഒടിച്ച് പൊളിച്ച് പോയിട്ട് വരാമെന്ന് ഓർത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അരഞ്ഞാണമൊക്കെ അവിടെ നിന്ന് തന്നെ ടൈറ്റ് ചെയ്തു. അവരുടെ ആ ഗോൾഡിൻ്റെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവില്ല ടൈറ്റ് ചെയ്യണ സംഭവം. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങാൻ നേരമാകുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാണ്ടായി പെയിൻ. അപ്പം അമ്മ പറഞ്ഞു ഗ്യാസിൻ്റെ ആണെങ്കിൽ നമുക്ക് എന്താണ് സോഡ ഉണ്ടല്ലോ, ഉപ്പ് സോഡയോ അല്ലെങ്കിൽ ജീരക സോഡ ബെസ്റ്റാണ് ഗ്യാസിൻ്റെ ഇത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മേനെ വണ്ടിയിലിരുത്തിയിട്ട് ഇവനെയും കൊണ്ടിട്ട് ജീരക സോഡ മേടിക്കാൻ പോയി. എന്നിട്ട് അവിടെ ബേക്കറിയിൽ ചെന്നിട്ട് ജീരക സോഡ കുടിപ്പിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ സോഡയൊന്നും അധികം കുടിക്കണമെന്നും ഇഷ്ടമല്ല. കുറച്ച് കുടിച്ചപ്പോഴേക്കും ഞാൻ മതി മതി പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞത് പറ്റില്ല, മുഴുവൻ കുടിക്കണമെന്ന്. പക്ഷേ ശരിയായില്ല. അത് കുടിച്ചിട്ട് വീണ്ടും വണ്ടിയിൽ വന്നിട്ട് ഞാൻ വയ്യാണ്ടിരിക്കുകയാണ്. നേരത്തെ കണ്ട ആളല്ലല്ലോ ഇപ്പോൾ കണ്ടത്.
മൊത്തത്തിലൊരു അസ്വസ്ഥതയായി തുടങ്ങി എനിക്ക്. അതിൻ്റെ ഇടയ്ക്കിടെ മോനാണെങ്കിൽ മേലിൽ നിന്ന് ഇറങ്ങണമില്ല. അങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗ്യാസിൻ്റെ ഒരു റോസ് കളർ മിഠായി പോലത്തെ ഒരു ഗുളികയുണ്ട്, അത് വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു അമ്മ. അങ്ങനെ ജലൂസ് എന്തിൻ്റെ ഒരു മിഠായി, അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ശരിയായില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് അമ്മ പറഞ്ഞു ചൂട് ചായ കുടിച്ചാൽ ശരിയാവുന്ന. അമ്മയുടെ വിവിധതരം പരീക്ഷണങ്ങളിലൂടെ ഞാനങ്ങനെ കടന്നുപോയി സുഹൃത്തുക്കളെ. അങ്ങനെ അവിടുന്ന് ചൂട് ചായ കുടിച്ചു. പക്ഷെ ചൂട് ചായയിലൊന്നും ഏശിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഗതി കെട്ടിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് തീരെ പറ്റില്ല, നമുക്ക് ഇന്നത്തെ യാത്ര ക്യാൻസൽ ചെയ്യാമെന്ന്. അങ്ങനെ എൻ്റെ ആ ഒരു യാത്ര ക്യാൻസൽ ചെയ്യണമെന്നൊരു വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ഏട്ടനും അമ്മയും ടപ്പ് ടപ്പെന്നും പറഞ്ഞ് വേഗം വണ്ടി തിരിച്ചു നേരെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഏതായാലും ഒഴിവ് ദിവസമല്ലേ, നമുക്ക് ചിക്കൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചിക്കനും വാങ്ങിച്ച് വീട്ടിൽ വന്നു. അതൊരു എട്ടിൻ്റെ പണിയായിരുന്നു. അപ്പോൾ ചിക്കൻ അമ്മയ്ക്ക് കഴുകാനൊന്നും അറിയില്ല. പിന്നെ ചിക്കൻ കഴുകി മോന് മസാലയൊന്നും ഇല്ലാതെ പിന്നെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് കൊടുത്തു. പിന്നെ കോൺഫ്ലവറിൽ മുക്കിയിട്ട് ഏട്ടനും ചിക്കൻ വറുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ടയേർഡായി പോയിട്ടോ. പക്ഷേ ചിക്കൻ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, കാരണം ഒരു ലെവലില്ലാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. പിന്നെ അമ്മയ്ക്കും വയ്യ മോനെ നോക്കിയിട്ട്. പിന്നെ ഞാൻ മയണൈസൊക്കെ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് കഴിച്ചൊന്നുമില്ല കേട്ടോ. ഞാനത് കളഞ്ഞു. മുട്ട പുഴുങ്ങിയിട്ടൊക്കെ മയണൈസ് ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ ഒക്കെ പാളിപ്പോയി. അപ്പോൾ ദേ എൻ്റെ മുടി ഇതായത് എന്താണെന്ന് വെച്ചാൽ മുടി അന്ന് കളർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ വീഡിയോ ഇതിലുണ്ട്. കളർ ചെയ്തതിന് ശേഷം എൻ്റെ മുടി ദേ ഇങ്ങനെ നര വരാൻ തുടങ്ങിയ കളർ ചെയ്ത ഭാഗത്ത് കണ്ടോ. അങ്ങനെ അതാണിപ്പോൾ അന്നത്തെ എൻ്റെ വിശേഷം ഉണ്ടായിരുന്നു ഓഗസ്റ്റ് 15-ൻ്റെ അന്ന്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, tata.